നമസ്കാരം. കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഹമാസിൻ്റെ ഉന്നതനായ നേതാവ് Marwan issa തന്നെയാണെന്ന് സ്ഥിരീകരിച്ച് അമേരിക്ക. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ israel ഈ വാർത്ത പുറത്തുവിട്ടിരുന്നു എങ്കിൽ പോലും ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രതിരോധ വകുപ്പ് ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തിയിരിക്കുന്നത്. ഈ കൊല്ലപ്പെട്ട വ്യക്തി ഹമാസിൻ്റെ ഗാസയിലെ മൂന്നാമത്തെ തലവനായ Marwan issa തന്നെയാണ് എന്നാണ് ഇപ്പോൾ അമേരിക്കയും സ്ഥിരീകരിച്ചിരിക്കുന്നത്. നേരത്തെ ഗാസയിൽ വ്യോമാക്രമണം നടത്തി ഇയാളെ വധിച്ചു എന്ന് israel വെളിപ്പെടുത്തിയിരുന്നുവെങ്കിലും സ്ഥിരീകരണം ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസിൻ്റെ മുതിർന്ന കമാൻഡർമാർ ഉൾപ്പെടെ 1000-ലധികം പേരെ വധിച്ചതായിട്ടാണ് അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ബാക്കിയുള്ള മുൻനിര നേതാക്കളെല്ലാം ഇപ്പോൾ ഒളിവിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ മാസം 9, 10 തീയതികളിൽ മധ്യ ഗാസയിലെ ഒരു ഭൂഗർഭ വളപ്പിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ israel ലക്ഷ്യം വെച്ചിരുന്നതായും മാർച്ച് 11-ന് israel സൈന്യം വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ടെലിഫോണിൽ ചർച്ച നടത്തിയിരുന്നതായും മൈക്ക് സള്ളിവൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസ് തീവ്രവാദികൾക്കെതിരെ israel ശക്തമായ മുന്നേറ്റം തന്നെ നടത്തിയതായിട്ടാണ് ഇപ്പോൾ അമേരിക്കൻ പ്രതിരോധ വകുപ്പും വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ പല തവണ ആക്രമണത്തിന് ഒരു ഇടവേള നൽകി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഹമാസിൻ്റെ പിടിവാശി മൂലം അതെല്ലാം പരാജയപ്പെടുകയായിരുന്നു. ഇപ്പോൾ ഏതായാലും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഓരോരുത്തരായി കൊല്ലപ്പെടുകയും മറ്റുള്ളവർ ഒളിവിൽ പോവുകയും ചെയ്തതോടുകൂടി ഗാസയിലെ ഹമാസിൻ്റെ പ്രവർത്തനം തന്നെ ഏതാണ്ട് നിലച്ചമട്ടാണ്. എങ്കിലും ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ പലയിടങ്ങളിലും ഒളിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ ഒറ്റതിരിഞ്ഞ ആക്രമണങ്ങളാണ് പല സ്ഥലങ്ങളിൽ നടത്തുന്നത്. ഇവർക്ക് ഏകോപനം ഇപ്പോൾ സാധ്യമായ അവസ്ഥയിലല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.